കുളത്തിലിറങ്ങി മതിമറന്നുള്ള നീരാട്ട്, വെള്ളം ഉയരത്തിലേക്ക് ചീറ്റിച്ച് ആവേശം കൊള്ളുന്ന ആനകൾ, ചന്തമാർന്ന നെറ്റിപ്പട്ടവും കോലവും അണിഞ്ഞ് എഴുന്നള്ളിപ്പിനൊരുങ്ങുന്ന കരിവീരന്മാർ, കുറുമ്പുള്ള കാട്ടാനകൾ, ആനകളുടെ വിവിധ ഭാവങ്ങൾ പുതുമയോടെ പകർത്തിയ ചിത്രങ്ങളായിരുന്നു ഗുരുവായൂരിൽ വെള്ളിയാഴ്ച നിറഞ്ഞത്. ലോക ഗജദിനത്തോടനുബന്ധിച്ച് മാതൃഭൂമിയും ഗുരുവായൂർ ദേവസ്വവും ചേർന്ന് നടത്തിയ ആനവര മത്സരത്തിൽ രണ്ടായിരത്തോളം കുട്ടികളാണ് മാറ്റുരച്ചത്. തെക്കേനടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി. Guruvayoor Devaswom chairman doctor V K Vijayan ഉദ്ഘാടനം ചെയ്തു. മാതൃഭൂമി പത്രാധിപർ മനോജ് കെ ദാസ് അധ്യക്ഷനായി. കളക്ടർ അർജുൻ പാണ്ഡ്യനും ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസും മുഖ്യാതിഥികളായി. Devaswom administrator O B Arunkumar ഗജദിന സന്ദേശം നൽകി. ഗുരുവായൂർ ക്ഷേത്രമൂരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ഭരണസമിതി അംഗങ്ങളായ C Manoj, K P Viswanathan, Manoj B Nair, ആനവര coordinator K U Krishnakumar, Mathrubhumi publication general manager K R Pramod, senior news editor M K Krishnakumar, Devaswom publication manager K G Suresh, P R O Vimal G Nath, Devaswom Kalanilayam superintendent Murali Puranattukara എന്നിവർ പ്രസംഗിച്ചു. ഗുരുവായൂർ ദേവസ്വം നാഗസ്വര വിദ്വാൻ ഗുരുവായൂർ മുരളിയും സംഘവും അവതരിപ്പിച്ച നാഗസ്വര മംഗളവാദ്യത്തോടെയായിരുന്നു തുടക്കം. കളമെഴുത്തു ആശാൻ മണികണ്ഠൻ കല്ലാറ്റിന്റെ ആനക്കളവും ഉണ്ടായി. കുട്ടികളുടെ ആനവരകൾക്കു ശേഷം മുതിർന്ന കലാകാരന്മാരായ K U Krishnakumar, M Nalin Babu, N B Lathadevi, Girish Makreri, T V Girish എന്നിവരുടെ തത്സമയ വരയും മോടികൂട്ടി. വെള്ളിയാഴ്ച രാവിലെ എട്ടര മുതലേ വരമത്സരത്തിൽ പങ്കെടുക്കാനുള്ള കുട്ടികൾ ക്ഷേത്രനടയിൽ നിറഞ്ഞു. നാല് കൗണ്ടറുകളിലായിട്ടായിരുന്നു രജിസ്ട്രേഷൻ. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ ആയിരത്തി നാനൂറ് കുട്ടികളും അറുന്നൂറോളം കുട്ടികൾ വെള്ളിയാഴ്ച സമർപ്പണം നടന്ന പുതിയ നടപ്പന്തലിലും ഇരുന്ന് വരച്ചു. മുഴുവൻ മത്സരാർത്ഥികൾക്കും ശ്രീ ഗുരുവായൂരപ്പന്റെ വിശേഷ നിവേദ്യമായ ഉണ്ണിയപ്പം നൽകി. കൂടാതെ എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും ഉപഹാരങ്ങളും വിതരണം ചെയ്തു. സെപ്റ്റംബർ പതിനഞ്ചിന് വിജയികളെ പ്രഖ്യാപിക്കും. ഇരുപത്തിയേഴിന് ഇതേ വേദിയിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യും.